കാണുന്ന കൊലയെല്ലാം ഒരൊറ്റ ദിവസത്തേക്കുള്ളതാണ്. ഈ കാണുന്ന കൊലയൊക്കെ ഇന്ന് തന്നെ തീരുമല്ലേ? അടിപൊളി ഒരു സ്പോട്ടിലാണ്, പഴംപൊരിയും ബീഫും കിട്ടുന്ന ഒരു സ്പോട്ടിലാണ്. ഈ കാണുന്ന കൊലയെല്ലാം ഒറ്റ ദിവസം കൊണ്ട് തീരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാ വിശ്വസിക്കണം. ഈ കാണുന്ന ചേട്ടൻ്റെയാണ് ഈ കട, ചേട്ടൻ്റെ അനിയന്റെയാണ്. അപ്പൊ ഈ കാണുന്ന പോലെ ചില്ലുമുക്ക് നിറച്ച് പഴംപൊരിയാക്കും. ഒരു ഒമ്പതര തൊട്ട് പഴംപൊരിയൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ഈ കാണുന്ന പഴംപൊരിയെല്ലാം ഇന്ന് തന്നെ പോവോ?
ആ, ഇതെല്ലാം ഇന്ന് തീരും. ഇരുന്നൂറ് കിലോ കായയുടെ പഴംപൊരി.
എല്ലാം ഒറ്റ ദിവസം കൊണ്ട് തീരുമോ?
ആ, എല്ലാം ഡെയിലി എടുക്കും.
ഡെയിലി എടുക്കും ഇങ്ങനെ? അപ്പൊ
എല്ലാ ദിവസവും രാവിലെ നല്ല പോലെ പറയും.
അപ്പൊ എത്ര കൊല്ലം എടുക്കും നിങ്ങൾ ഡെയിലി?
ഡെയിലി ഒരു ഇരുന്നൂറ് കിലോ കായ, നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ കിലോ.
അപ്പൊ എത്ര പഴംപൊരി പോവും?
ഇത് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ഇപ്പം നോയമ്പൊക്കെ ആയിരുന്നു.
ആ, ഈ പഴംപൊരിയും ബീഫും മാത്രമുള്ള ഇവിടെ
അതുപോലെ അതെല്ലാ സാധനമുണ്ട്. ചോറ്, കപ്പ, പൊറോട്ട.
കാന്താരി കപ്പയാണിത്.
ആ,
ഇതാ
അത് pork fry.
Pork fry
ആ.
സ്പെഷ്യൽ ഐറ്റം ആണോ ഇത് ഇവിടുത്തെ?
ഏ
ഇത് സ്പെഷ്യൽ ഐറ്റം ആണോ കാന്താരി കപ്പ ഇവിടുത്തെ?
ആ.
ഇതിനെ ഉടച്ചെടുക്കുമല്ലേ മൊത്തത്തിൽ?
ആ.
പഴംപൊരി വേണം, ഇത് സ്പെഷ്യൽ ഐറ്റം. ഇത് കപ്പ, കാന്താരി കപ്പ. ഈ പഴംപൊരി ബീഫൊക്കെ റെഡിയാവും ഇവിടെ.
ഒമ്പ ഒമ്പതരയാകുമ്പോ ബീഫൊക്കെ രാവിലെ ഇത് ഒമ്പത് മണിയാകുമ്പോ.
ഇത് എത്ര എത്ര മണി തൊട്ട് ഇത് ഉണ്ടാക്കാൻ തുടങ്ങും? ഒമ്പത് തൊട്ട് എത്ര മണി വരെ ഉണ്ടാക്കും?
അത് വൈകുന്നേരം ഏഴ് മണി ഒക്കെ വരുന്നത്.
ഈ വാതിക്കിരിക്കുന്ന കൊല മൊത്തം ഇന്നത്തേക്ക് തീർക്കുക?
മൊത്തം തീരുകയില്ല, നാല് മൂന്നാൽ രണ്ട് മണിയൊക്കെ മിച്ചം വരുള്ളൂ.
അങ്ങനെ പഴംപൊരി കൊടുത്താ
ആ.
രുചി അറിഞ്ഞ് എന്നും രാവിലെ ഇവിടെ എത്തുന്ന ഒരാളാണ്.
സ്ഥിരം വരുമോ ഇവിടെ?
സ്ഥിരം മിക്കവാറും സമയം കിട്ടുമ്പോഴൊക്കെ വരും. ഇവിടുത്തെ എല്ലാ ഫുഡും നല്ല ടേസ്റ്റാണ്, രുചികരമായ ഭക്ഷണമാണ്.
നാടൻ കോഴി,
നാടൻ കോഴി.
പോർക്ക് കറി,
ആ,
ബീഫ് കറി.
ഇതാണ് പഴംപൊരിയുടെ കോമ്പിനേഷൻ.
ആ, ബീഫ്. ഇത് അപ്പം, അപ്പം.
ഓ, അപ്പം,
ഇത് പൊറോട്ട,
പൊറോട്ട,
ഇത് ദോശ,
ദോശ.
ഇത് പഴംപൊരി.
ഇവിടുത്തെ മെയിൻ ഐറ്റം പഴംപൊരി.
ആ ആ.
എല്ലാം വിറകടുപ്പിലാണല്ലോ ഉണ്ടാക്കുന്നത് നിങ്ങള്?
ഇത് ഇത് പോർക്ക് ഫ്രൈ. എല്ലാം പിറകല.
എല്ലാം വിറകിലാണല്ലേ?
ആ, പോരെ.
നിങ്ങളെല്ലാം വിറകടുപ്പിൽ തന്നെയാണോ ചെയ്യുന്നത്? അതാണ് ഒരു പ്രത്യേക ടേസ്റ്റ്.
അതല്ലേ ഏഹ്, നല്ല ടേസ്റ്റ് അല്ലേ?
ആ
മറ്റേ ഗ്യാസിൽ ഉണ്ടാക്കുന്ന പോലെയല്ല, വിറകലായി കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്.
ആ ആ ടേസ്റ്റ് ആണല്ലേ?
അതെല്ലാരും പറയുന്നുണ്ട്.
ഈ കപ്പയൊക്കെ എത്ര മണിയാകുമ്പോ ചേട്ടൻ റെഡിയാക്കും? ഞാനിപ്പോ ഈ സമയത്ത് വന്ന് പിടിച്ചിടിച്ച് റെഡിയാക്കുമായിരുന്നു
ഒമ്പത് ഒമ്പത് മണിയാകുമ്പം ആവും. ചില ദിവസം മാത്രം താമസിക്കുകയുള്ളൂ.
എല്ലാം. അപ്പൊ എത്ര മണി തൊട്ട് എല്ലാ ഫുഡും റെഡിയാവും കറക്റ്റ്?
ഒമ്പതര ഒമ്പതര ആകുമ്പോഴത്തേനും എല്ലാം റെഡിയാവും.
ഒമ്പത് തൊട്ട് എത്ര മണി വരെ ഉണ്ട് ഈ ഷോപ്പ് കറക്റ്റ്?
ഒമ്പത് മണി വരെ.
രാത്രി ഒമ്പത് മണി വരെ.
നല്ല ഫുഡാ, എല്ലാവരും നല്ല അഭിപ്രായമാണ്. ഇത് കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെ വന്ന് കഴിച്ചാൽ നല്ല അടിപൊളി പഴംപൊരിയാണ്. പഴംപൊരിയും ബീഫായിട്ട് മുക്കി ആ ഒച്ച കേട്ടോ, അടിപൊളി സാധനം. അപ്പൊ അവിടെ ലൊക്കേഷൻ തന്നെ പാലാ വള്ളിച്ചാലാണ്. ആ റൂട്ടിൽ പോകുന്നവരെ കയറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.